കുഞ്ഞുങ്ങളെ അടിച്ചു വളർത്തണോ? എത്രത്തോളമാണ് ഫിസിക്കൽ പണിഷ്മെന്റ് കുഞ്ഞുങ്ങളെ എഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് കുട്ടികളെ ചിട്ടയോടെ വളർത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എയ്റ്റി പെർസെൻറ്റ് പറ്റും, പക്ഷേ ട്വൻറ്റി പെർസെൻറ്റ് നമ്മുടെ കയ്യിലല്ല. കുട്ടികളെല്ലാം അവരുടേതായിട്ടുള്ള വേൾഡിൽ പോയാൽ നമുക്ക് എപ്പോഴും അവരെ ഫോളോ ചെയ്ത് പോകാൻ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും ചെറിയ കുട്ടികളെ അടിക്കുന്നതിനോട് നമ്മൾ ആസ് പീഡിയാട്രിഷ്യൻസ് ഒട്ടും സപ്പോർട്ടീവ് അല്ല. ഫിസിക്കൽ അബ്യൂസ് കുഞ്ഞുങ്ങൾക്ക് ട്രോമ ഉണ്ടാക്കും. അതെന്നും അവർ മറക്കാത്ത പോലെ അത് എപ്പോഴും അവരുടെ ഉള്ളിൽ കിടക്കും. കുറേ വലുതായി കഴിയുമ്പോൾ അവർക്ക് അച്ഛൻ അടിച്ചു അമ്മ അടിച്ചു എന്നുള്ള രീതിയിലാവില്ല അവരുടെ മനസ്സിൽ ആ ട്രോമ കിടക്കുന്നത്. അവർ അത് കോൺഫിഡൻസ് ഇല്ലായ്മ, ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു സാധനത്തിലേക്ക് മുന്നോട്ടുള്ള എഫേർട്ട് എടുക്കാൻ പറ്റാതിരിക്കുക, സ്വയം ഒരു എന്താ പറയുക ഒരു ഇൻഫീരിയോറിറ്റി തോന്നുന്ന രീതിയിൽ, അതൊക്കെ അവരുടെ പേഴ്സണാലിറ്റീനെ മോശമായിട്ട് ബാധിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നോ ടു ഫിസിക്കൽ പണിഷ്മെന്റ് ആണ്. പക്ഷെ അല്ലാത്ത രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും, നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറയും, ചില അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ കൊടുക്കാണ്ട് പിടിച്ചു വെക്കാനും. ഇപ്പോൾ ടി വി കാണുന്ന കുട്ടിയാണെങ്കിൽ ഇത്രയും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചു നേരം നമ്മൾ ടി വി വെക്കുന്നില്ല, അല്ലെങ്കിൽ എക്സാം ടൈമിൽ ടി വി ക്യാൻസൽ ചെയ്യാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്ത രീതിയിൽ അടിച്ചു വളർത്തുക എന്ന് പറയുമ്പോൾ ആ ഒരു അബ്യൂസ് കുഞ്ഞ് അടുത്ത ജനറേഷനിലേക്കും കൊടുക്കും. ഈ കുഞ്ഞ് വലുതാകുമ്പോൾ അവരുടെ കുട്ടികളിലേക്കും അതിങ്ങനെ ജനറേഷൻസ് ആയിട്ട് കൈമാറും. അപ്പോൾ നോ ടു ഫിസിക്കൽ പണിഷ്മെന്റ്.